സ്വർണ്ണാഭരണങ്ങളുടെയും വിപുലമായ ഗോൾഡ് ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു യും മാർക്കറ്റ് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് വണ്ടൂർ തിരുവാലി പഞ്ചായത്തിലെ എറിയാട് പ്രദേശത്ത് വ്യാപകമായി കൃഷി നശിപ്പിക്കുന്ന പതിനൊന്ന് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു കാട്ടുപന്നികളെ വേട്ടയാടിയത് വനവകുപ്പിന്റെ പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൂട്ടറും എറിയാട് സ്വദേശിയുമായ കെ പി ഷാനാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത് രാത്രി പത്ത് മണിക്ക് ശേഷമായിരുന്നു കാട്ടുപന്നികളെ വേട്ടയാടിയത് തിരുവാലി പഞ്ചായത്തിലെ കൃഷിക്കും മനുഷ്യജീവനും ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ കഴിഞ്ഞ ഒരാഴ്ചയായി തുടർച്ചയായി ഷാന്റെ നേതൃത്വത്തിലുള്ള ഷൂട്ടർമാർ വിവിധ പ്രദേശങ്ങളിൽ പത്രിയാൽ കോഴിപ്പറമ്പ് എറിയാട് ഉൾപ്പെടെയുള്ള കൃഷി സ്ഥലങ്ങളിൽ നിന്ന് വേട്ടയാടി പിടിക്കുകയും അത് ഇവിടെ ഇറിയാട് കടത്തിങ്ങൽ പെട്രോൾ പമ്പിൻ്റെ ഉടമയുടെ സ്ഥലത്ത് സംസ്കരിക്കുകയും ചെയ്യുകയാണ് വളരെ സുദീർഹമായ സേവനമാണ് ഇവർ നടത്തുന്നത് നമുക്കറിയാം കാട്ടുപന്നികളുടെ ശല്യം മൂലം കൃഷി നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത് അതോടൊപ്പം തന്നെ മനുഷ്യജീവൻ ഒട്ടേറെ പേരുടെ മനുഷ്യജീവന് അപകടം ഉണ്ടായിട്ടുണ്ട് ഇത്തരം സാഹചര്യത്തിൽ നമുക്കറിയാം കാളികാവിലുണ്ടായിട്ടുള്ള കടുവയുടെ ആക്രമണം ഉൾപ്പെടെ നമ്മുടെ മുന്നിലുണ്ട് ഇത്തരത്തിൽ അപകടം ഭാവിയിൽ ഉണ്ടാവാതിരിക്കാൻ ഇത്തരത്തിലുള്ള പന്നികളെ നിയന്ത്രിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് തികച്ചും സൗജന്യ സേവനം എന്നുള്ള രീതിയിലാണ് ഇവർ ഈ പ്രവർത്തനം ഏറ്റെടുത്ത് നടത്തുന്നത് ഇവിടെ തന്നെ ഇനി വെച്ചുകൊണ്ട് ഇത് കൃത്യമായിട്ടും കുഴിച്ചും മൂടും അതുൾപ്പെടെ വളരെ നല്ല നിലയിലാണുള്ള പ്രവർത്തനമാണ് നടക്കുന്നത് എന്തായാലും വലിയ മാതൃകാപരമായ പ്രവർത്തനമാണ് ഷാൻ ഉൾപ്പെടെയുള്ള ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ തിരുവാലി പഞ്ചായത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയാനുള്ളത് കർഷകർക്ക് വലിയ ആശ്വാസമാണ് തുടർന്ന് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വേട്ടയാടിയ ന്യൂസ് ബ്യൂറോ പാണിക്കൂലി ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട് അവതരിപ്പിക്കുന്നു സ്കൈ ഗോൾഡ് പർച്ചേസ് സ്കീം ഗോൾഡ് എലഗൻസ് ഓഫ് ബ്യൂട്ടി മണ്ണ നിലമ്പൂർ പൊന്നാനി തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് be gold and diamonds.